Hi friends, welcome back to PK PSC Studies. എല്ലാവർക്കും PK PSC സ്റ്റഡീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. PSC main ലിസ്റ്റിലെത്താൻ എന്നെ സഹായിച്ച യൂട്യൂബ് ചാനലുകളെക്കുറിച്ചും ഓൺലൈൻ കോച്ചിങ്ങിനെക്കുറിച്ചും പറയാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാൻ ഫോളോ ചെയ്തത് മൻസൂർ അലി സാറിൻ്റെ ക്ലാസ്സുകളാണ്. സാർ അന്ന് അൺ അക്കാഡമിയിൽ എഡ്യൂക്കേറ്റർ ആയിരുന്നു. അപ്പോൾ ജിയോഗ്രഫി, ഇന്ത്യൻ ജിയോഗ്രഫി ക്ലാസ്സുകളാണ് ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ കണ്ടു തുടങ്ങിയത്. പിന്നെ സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സസൊക്കെ എനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നീടാണ് സുജേഷ് സാറിൻ്റെ ക്ലാസ്സുകളൊക്കെ കണ്ടു തുടങ്ങിയത്. സാറിൻ്റെ ക്ലാസ്സുകളും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. റാങ്ക് മേക്കർ PSC tips എന്നാണ് സാറിൻ്റെ ചാനലിൻ്റെ പേര്. അടുത്തതായിട്ട് മാത്സിന് വേണ്ടി ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത് എഡ്ജി ഓൺ ലേണിംഗ് സൊല്യൂഷൻ എന്ന യൂട്യൂബ് ചാനലാണ്. അതിൽ പ്രദീപ് സാറിൻ്റെ ക്ലാസ്സുകളാണ്. വളരെയധികം എന്നെ മാത്സ് സെറ്റാക്കി തന്നത് സാറാണ്. ഈ ക്ലാസ്സൊക്കെ കാണുന്നതിന് മുമ്പ് മാത്സ് ചെയ്യാൻ ഒരുപാട് സമയം വേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് മാത്സ് പഠിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കുറേ സമയം വേണമല്ലോ മാത്സ് പഠിക്കാൻ. പക്ഷേ സാറിൻ്റെ ക്ലാസ്സുകൾ കണ്ടതോടെ മാത്സ് നല്ല എളുപ്പമായി. വേഗത്തിൽ തന്നെ ആൻസറൊക്കെ കിട്ടാൻ തുടങ്ങി. സാറ് കുറേ ട്രിക്സൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെ ഫോർമുല വഴി മാത്രമല്ലാതെ എളുപ്പത്തിൽ എങ്ങനെ മാത്സ് ചെയ്യാമെന്നൊക്കെ സാറാണ് പഠിപ്പിച്ചു തന്നത്. ആദ്യമൊക്കെ മാത്സ് 20-ലായിരുന്നല്ലോ ചോദിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു 12, 13 അങ്ങനെ റേഞ്ചിലൊക്കെ മാർക്ക് കിട്ടുന്നുണ്ടായിരുന്നത്. സാറിൻ്റെ ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിച്ചതോടെ ഒരു 18, 17, 18 ആ റേഞ്ചിലൊക്കെ മാർക്ക് കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ 10-ലായതുകൊണ്ട് 7, 8, 9 ആ റേഞ്ചിലൊക്കെ മാർക്ക് കിട്ടുന്നുണ്ട് മാത്സിന്. പിന്നെ ഇപ്പം ഞാൻ സിലബസ് വൈസ് മാത്സ് അങ്ങനെ നോക്കാറില്ല. യൂട്യൂബിലിടുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ലേ, മാത്സിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ അതാണിപ്പം കൂടുതലായിട്ട് നോക്കുക, അത് വർക്കൗട്ട് ചെയ്യുകയാണ് ചെയ്യാറ്. ട്രിക് ടേണിലെ ജെറിൻ സാറിൻ്റെ ക്ലാസ്സുകളും ഇപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. സാറിൻ്റെ ക്ലാസ്സുകളും വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഇംഗ്ലീഷിനായിട്ട് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത് ജാഫർ സാദിഖ് സാറിൻ്റെ ക്ലാസ്സുകളാണ്. ജാഫേഴ്സ് ഇംഗ്ലീഷ് എന്നാണ് സാറിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അങ്ങനെ ഇംഗ്ലീഷും സെറ്റായി. ഒരു 10-ൽ 8 to 9 വരെ റേഞ്ചിൽ എനിക്ക് മാർക്ക് കിട്ടാറുണ്ട്. malayalam ത്തിന് വേണ്ടി ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രണ്ട്ലി PSC പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലാണ്. ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് സജീസ് malayalam എന്ന യൂട്യൂബ് ചാനലാണ്. ഈ രണ്ട് ടീച്ചർമാരുടെയും ക്ലാസ്സുകൾ വളരെ നല്ലതാണ്. അങ്ങനെ malayalam, ഇംഗ്ലീഷ്, മാത്സ് എന്നിവ സെറ്റായിട്ടോ. ഒരു 10-ൽ 8 to 9 റേഞ്ചിൽ തന്നെ ഈ മൂന്ന് വിഷയത്തിൽ എനിക്ക് മാർക്ക് കിട്ടാൻ തുടങ്ങി. GK ഭാഗത്താണ് എനിക്ക് മാർക്ക് കുറവ് ലഭിക്കാറ്. അപ്പോൾ പിന്നെ ഞാൻ GKക്ക് പ്രാധാന്യം കൊടുത്തു തുടങ്ങി. അങ്ങനെയാണ് സിലബസ് വൈസ് ക്ലാസ് എടുക്കുന്ന യൂട്യൂബ് ചാനലുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചത്. അങ്ങനെ കണ്ടെത്തിയതാണ് ലച്ചൂസ് എജു ടിപ്സ് പറഞ്ഞ ചാനൽ, യൂട്യൂബ് ചാനൽ, ലക്ഷ്മി മിസ്സിൻ്റെ ലച്ചൂസ് എജു ടിപ്സ്. എനിക്കത് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു.
മാമിൻ്റെ GK ക്ലാസ്സുകളും ഇംഗ്ലീഷ് ക്ലാസ്സുകളും എനിക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ LDCയുടെ മുൻപത്തെ LDCക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മാമിൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ LDCയുടെ റാങ്ക് ലിസ്റ്റിലൊന്നും എനിക്ക് ഉൾപ്പെടാൻ പറ്റിയില്ല. LGSൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു, പക്ഷേ അത് സപ്ലിമെൻ്ററി ലിസ്റ്റിലായിരുന്നു. ആ സമയത്ത് നല്ല വിഷമമായിരുന്നു കേട്ടോ. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഒരു 0.33 മാർക്കിനൊക്കെയാണ് സപ്ലിമെൻ്ററി ലിസ്റ്റിലായിട്ട് എത്തിപ്പെട്ടത്. ഒരു രണ്ടോ മൂന്നോ മാർക്കൊക്കെ കൂടുതലുണ്ടായിരുന്നെങ്കിൽ ആ ലിസ്റ്റിൽ നിന്ന് നമുക്ക് ജോലി കിട്ടുമായിരുന്നു. അപ്പം ആ സമയത്ത് ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇങ്ങനെ പഠിച്ചാൽ ശരിയാവില്ല, ഒരു സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഒരു ഓൺലൈൻ കോച്ചിങ്ങിന് ചേരാമെന്ന് വിചാരിച്ചത്. പക്ഷേ നല്ലൊരു ഓൺലൈൻ കോച്ചിങ്ങിന് ചേരണമെങ്കിൽ നല്ല ഫീസ് ആവശ്യമായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഇത് നടന്നില്ല കേട്ടോ. കാരണം നമുക്കൊരു ജോലിയില്ല, ഹസ്ബൻഡിൻ്റെ ഒരു വരുമാനത്തിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഓൺലൈൻ കോച്ചിങ് എടുക്കുക അല്ലെങ്കിൽ ഓഫ്ലൈൻ കോച്ചിങ് എടുക്കുക എന്ന് പറയുന്നത് സാധ്യമായിരുന്നില്ല. പിന്നെ 2023-ൽ LDC LGS notification വന്നു. ആ സമയത്താണ് നമ്മുടെ സൈലം സാധാരണക്കാർക്ക് പോലും താങ്ങാനാവുന്ന ഫീസുമായിട്ട് നമ്മുടെ ഫസ്റ്റ് LDC ബാച്ചുമായിട്ട് വന്നത്. അങ്ങനെ ഞാൻ സൈലത്തിൻ്റെ ഫസ്റ്റ് LDC ബാച്ചിൽ ജോയിൻ ചെയ്തു. സൈലത്തിൻ്റെ ക്ലാസ്സുകൾ വളരെ മികച്ചതായിരുന്നു. ലൈവ് ക്ലാസ്സസ്സാണ് ഉണ്ടായിരുന്നത്. ആദ്യമൊക്കെ ഞാൻ നന്നായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്ലാസ്സുകളുടെ എണ്ണം കൂടിയപ്പോൾ നേരെ ഫോളോ ചെയ്യാൻ പറ്റാതായി. ക്ലാസ്സുകൾ പെൻഡിങ് വന്നു. പിന്നെ ലൈവ് ക്ലാസ് കാണാതെ റെക്കോർഡ് ക്ലാസ്സുകളാണ് പിന്നെ കണ്ട് പഠിച്ചത്. എനിക്ക് പഠിക്കാൻ അത്ര സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ എനിക്ക് സൈലം ഫോളോ ചെയ്യാൻ പറ്റാതിരുന്നത്, പെൻഡിങ് വന്നത്. പക്ഷേ എനിക്ക് LDCയിൽ റാങ്ക് ലിസ്റ്റിലൊന്നും ഉൾപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ വർഷത്തെ LGS rank ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ തന്നെ എനിക്ക് ഉൾപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് 77 മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ കൂടുകയോ കുറയുമോന്നൊന്നും അറിയില്ല, അത് റാങ്ക് ലിസ്റ്റ് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഇതിലൊരു പ്രധാന പങ്ക് വഹിച്ച ഒരു യൂട്യൂബ് ചാനലും കൂടി ഉണ്ട് കേട്ടോ, ബീന മാമിൻ്റെ PSC tips and tricks. മാമിൻ്റെ ക്ലാസ്സുകൾ വളരെ നല്ല ക്ലാസ്സുകളാണ്. നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഈ ക്ലാസ് ശരിക്കും ഒരു പെയ്ഡ് ക്ലാസ്സിൻ്റെ അത്രയും എഫക്റ്റീവാണ് കേട്ടോ. നിങ്ങളിൽ പലരും ഈ മാമിൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്നവരാവാം. സിലബസ് വൈസ് ആയിട്ടാണ് മാം ക്ലാസ് എടുക്കുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ലൈവ് ക്ലാസ്സസൊക്കെ ഉണ്ട്. പിന്നെ പെയ്ഡ് ക്ലാസ് എടുത്ത് പഠിക്കാൻ കഴിയാത്ത എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. കാരണം ഫ്രീ ആയിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്നും ലഭിക്കുന്ന ക്ലാസ്സുകൾ പോലെ തന്നെയാണ് ഓൺലൈനിൽ നിന്നും ലഭിക്കുന്നത്. പക്ഷേ അതിന് കൃത്യമായൊരു സ്ട്രക്ചർ ഉണ്ട്. പിന്നെ എല്ലാ വിഷയങ്ങളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നു. പിന്നെ കൃത്യമായിട്ട് എക്സാമുകളുണ്ട് എന്നത് മാത്രമാണ് ഒരു വ്യത്യാസമായിട്ടുള്ളത്. നമുക്ക് ഫ്രീ ആയിട്ട് യൂട്യൂബിൽ നിന്നും ഇങ്ങനെ പഠിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം ഏതാണ് നല്ല ചാനലുകൾ, ഏതാണ് നന്നായിട്ട് ടോപ്പിക് വൈസായിട്ട് ക്ലാസ് എടുക്കുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം എന്നുള്ള ഒറ്റ റിസ്ക് മാത്രമേ ഉള്ളൂ.
പക്ഷേ അപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓൺലൈനായാലും ഓഫ്ലൈനായാലും സെൽഫ് സ്റ്റഡി ആയാലും നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ മാത്രമേ വിജയിക്കാൻ കഴിയുകയുള്ളൂ.
അപ്പോൾ PSC മെയിൻലിസ്റ്റിലെത്താൻ എന്നെ സഹായിച്ച എല്ലാ യൂട്യൂബ് ചാനലിലെ ടീച്ചേഴ്സിനും സൈലൻറ്റ് ടീമിനും ഞാൻ നന്ദി പറയുന്നു.
അതോടൊപ്പം എൻ്റെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും thank you so much.